വികസിത കേരളം എന്ന ആശയത്തെക്കുറിച്ച് നിങ്ങളുടെ വീക്ഷണം എന്താണ്?
ഓക്കെ, അപ്പോൾ വികസിത കേരളത്തിൽ ഇപ്പോൾ ഞാൻ ബേസിക്കലി ഒരു എഞ്ചിനീയറിംഗ് സ്റ്റുഡൻ്റ് ആണ്. അപ്പോൾ ഇപ്പോൾ കാണുന്ന ഒരു ട്രെൻഡ് എങ്ങനെയെന്ന് പറയുമ്പോൾ അധികം ആൾക്കാരും പ്ലേസ്ഡ് ആവുന്നതും കാര്യങ്ങളൊക്കെ എല്ലാവരും അധികം പുറത്തോട്ടാണ് പോകുന്നത്. കാരണം എല്ലാവരും ആഗ്രഹിക്കുന്ന പോലെ വലിയ വലിയ കമ്പനികളിൽ അവരുടെ ക്യാമ്പസ് വലിയ വലിയ IT പാർക്കായ ബാംഗ്ലൂർ, അതേപോലെ കോയമ്പത്തൂർ, നോയിഡ, ഗുർഗാവൺ അങ്ങനെയാണ് കൂടുതൽ വരുന്നത്. പക്ഷേ കേരളത്തിലോട്ട് വരുമ്പോൾ നമുക്ക് അങ്ങനെ ഒരു ഇമ്പാക്റ്റ് ഇവിടെ കാണുന്നില്ല. കാരണം എത്രത്തോളം ആയാലും അവർ ഒരു നല്ലൊരു കമ്പനിയുടെ, ഇപ്പോൾ ഒരു പ്രൊഫഷണൽ കമ്പനിയുടെ പേര് പറയുകയാണെങ്കിൽ അവരധികം പറയുക ബാംഗ്ലൂർ അതേപോലെ തന്നെയാണ്. അപ്പോൾ കൂടുതലായിട്ട് അവിടുന്ന് ഇങ്ങോട്ട് പ്ലേസ്മെൻറ്റ് എടുക്കലും കമ്മിയാണ്. ഇപ്പോൾ ഞാൻ ഒരു ഗവൺമെൻറ് എഞ്ചിനീയറിംഗ് കോളേജ് വിദ്യാർത്ഥി തന്നെയാണ്. അപ്പോൾ ഞാനിതിൽ ആഗ്രഹിക്കണത് എന്താ പറയുമ്പോൾ കൂടുതലായിട്ടുള്ള കമ്പനികൾ കേരളത്തിലോട്ട് തന്നെ വരണം. ഇപ്പോൾ നമുക്ക് കൊച്ചിയിലായാലും കമ്പനികളുണ്ട്, പക്ഷേ എന്താണെന്ന് പറയുമ്പോൾ ഇപ്പോൾ നമുക്ക് അത്രയും ഹൈ ലെവലെന്ന് പറയാൻ വളരെ കമ്മി തന്നെയാണ് ഒരു ടു ബി ഫ്രാങ്ക്. അപ്പോൾ അങ്ങനെയാണെങ്കിൽ കേരളത്തിലോട്ട് നല്ല കമ്പനികൾ വരണം, നല്ല ഇൻവെസ്റ്റ്മെൻറ്റ് വരണം, നല്ല ജോബ് ഓപ്പർച്യൂണിറ്റീസ് ഇവിടുത്തെ കുട്ടികൾക്ക് ഇവിടുത്തെ ഗവൺമെൻറ് എഞ്ചിനീയറിംഗ് കോളേജും മറ്റേ പ്രൈവറ്റ് ആയാലും എങ്ങനെയായാലും ഇവിടെ തന്നെ പ്ലേസ്ഡ് ആവുന്ന ഒരു ഓപ്പർച്യൂണിറ്റി ആണെങ്കിൽ ഏറ്റവും കൂടുതൽ ഒരു സ്കോപ്പുള്ള രീതിയായിട്ട് തന്നെ മാറും. അപ്പോൾ ആ രീതിയാണ് ഞാൻ ആഗ്രഹിക്കുന്നത്.
ഓക്കെ, അങ്ങനെയാണെങ്കിൽ ഈ അടുത്ത 5 വർഷത്തിൽ നമ്മുടെ ഒറ്റപ്പാലം നിയോജകമണ്ഡലത്തിൽ എന്തൊക്കെ മാറ്റമാണ് കാണാൻ ആഗ്രഹിക്കുന്നത്?
ഒറ്റപ്പാലം നിയോജക മണ്ഡലത്തിൽ ഇപ്പോൾ ഞാൻ ഇവിടെ തന്നെ ഈ ഒരു ഇതാണെങ്കിലും റോഡുകൾ ഒന്ന് നല്ല രീതിയിൽ വികസിക്കണം. ഇപ്പോൾ നമ്മുടെ ഹൈവേക്ക് അപ്പുറം ഉള്ളിലോട്ടുള്ള റോഡുകൾ വരികയാണെങ്കിൽ ചില കാര്യങ്ങൾ നമുക്ക് കുറച്ച് ബാക്കിലോട്ടാണെന്ന് പറയാം. അപ്പോൾ ആ രീതിയിൽ കുറച്ച് വികസനം വരികയാണെങ്കിൽ ഓക്കെ. അതേപോലെ ഇപ്പോൾ ഇന്നൊരു ഇപ്പോൾ നമുക്കൊരാൾ ജോലി സാധ്യത പറയുകയാണെങ്കിലും എല്ലാവരും പറയുകയാണെങ്കിൽ കേരളത്തിലാകെ എല്ലാവരും പറയുക കൊച്ചിയിലാണ്, അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും സ്ഥലത്താണ്, തിരുവനന്തപുരത്താണ്. അപ്പോൾ അതിന് പകരം നമ്മുടെ ഒറ്റപ്പാലം നിയോജക മണ്ഡലത്തിൽ തന്നെ നല്ല നല്ല കമ്പനികളും വരാൻ ഞാൻ ആഗ്രഹിക്കുന്നുണ്ട്. ആസ് എ ഒരു സ്റ്റുഡൻ്റ് എന്ന നിലയ്ക്ക് ഞാനത് തീർച്ചയായിട്ടും ആഗ്രഹിക്കുന്നുണ്ട്.
ഓക്കെ.